നല്ല ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വന്നിട്ട് എന്താണ്, നമ്മൾക്ക് ഒരു പാത്രം ആവണം. ഇതിപ്പോൾ ഞാൻ മൂന്ന് ലിറ്റർ വെള്ളം ഒഴിച്ചതിൽ ഒരു മുക്കാൽ ലിറ്റർ വെള്ളമെങ്കിലും ആകണം. അത് വരയ്ക്കും ഇത് കത്തിക്കൊണ്ടേയിരിക്കണം. ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇതിപ്പോൾ ചെയ്യാൻ തുടങ്ങണമെങ്കിൽ നമ്മൾ രാവിലെ ഇത് തുടങ്ങണം. എന്നാലേ നമുക്ക് നല്ല വിറകൊക്കെ ഇട്ട് വറ്റി ഒരു പാത്രമായി നിന്നിട്ട് നമ്മളെ ഒരു സമാധാനത്തിലിരുന്നിട്ട് രാത്രിയാണ് ഇത് കഴിക്കുക. ഇനിയിപ്പോൾ കർക്കിടകം വരാൻ ഇപ്പോൾ നാളെ മറ്റന്നാൾ കർക്കിടകമാണ്. അതിൻ്റെ മുന്നേ
ആർക്ക് കഴിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ കഴിക്കും. നീ എന്ത് നിയമം വന്നാലും ശരി ഞാൻ കഴിക്കും പറയാം.
ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ആട്ടിൻ സൂപ്പാണ്. ആട്ടിൻ സൂപ്പ് പറയുമ്പോൾ രണ്ട് തരമുണ്ട്. നമ്മ ഹോട്ടലിലൊക്കെ പോയി കഴിക്കുന്നതാണ്. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കണ മുമ്പ് നമുക്കൊരു attin soup വേണം പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് തരുന്നതാണ്. നമ്മുടെ വീട്ടിൽ നിറയെ നമ്മൾ സൂപ്പുകൾ വെക്കാറുണ്ട്. അത് പറഞ്ഞാൽ നമ്മൾക്കിപ്പോൾ വെജിറ്റബിൾസ് വേണം, ചിക്കൻ്റെ വേണം, അതായത് അങ്ങനെ ഓരോ തരം സൂപ്പുകളാണ്. ഞാൻ ഇന്ന് അതൊന്നും അല്ല ഉണ്ടാക്കാൻ പോണത്. നമ്മുടെ നാടൻ, അതായത് ഒരു മരുന്നിൻ്റെ ആട്ടും സൂപ്പാണ് ഉണ്ടാക്കാൻ പോണത്. അത് പ്രത്യേകം നമ്മ ആട്ടും ആട് അറുക്കണ കടയിൽ പോയി പ്രത്യേകം അതിൻ്റെ കാലൊക്കെ പറഞ്ഞ് മേടിക്കണം. അതായത് നാടൻ ആടായിരിക്കണം. നാടൻ ആട് പറഞ്ഞാൽ ആട് പറയണതിലും പലതരമുണ്ട്. അങ്ങനെയല്ല, നമ്മൾ പ്രത്യേകം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകം എടുത്ത് വെച്ച് തരുന്നതാണ്. അതായത് ഇപ്പോൾ നമ്മളിത് വന്ന് വർഷത്തിലൊരിക്കലേ നമ്മളിത് കഴിക്കുള്ളൂ. അതായത് നമുക്ക് ഇടുപ്പ് വേദന, മുട്ടുംകാല് വേദന, നമ്മളെ ഓഫീസിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്കിങ്ങനെ ഒരു, അതായത് വെറുതെ ഇരിക്കുന്നവരാണെങ്കിലും നമ്മൾക്ക് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വർഷത്തിലൊരിക്കൽ കഴിക്കണമെന്ന് പറയുന്നത്, അതായത് കർക്കിടക മാസത്തിൽ, കർക്കിടക മാസത്തിലാണ് ഇത് കഴിക്കുക. അപ്പം ഞാൻ കർക്കിടക മാസത്തിന് നമ്മൾക്ക് വേ അതിലെന്തൊക്കെ വേണ്ട സാധനങ്ങളെന്ന് മരുന്നുകളൊക്കെയാണ് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോണത്. ഫസ്റ്റ് നമുക്ക് പരിചയപ്പെടേണ്ടത് എന്താണ്? ആട്ടിൻ്റെ കാലാണ്. നമ്മ ആട്ടിൻ്റെ കാല് കടയിൽ പ്രത്യേകം പറഞ്ഞ് മേടിക്കുന്നതാണ്. അവിടെ നിന്ന് നേരെയാക്കി തരും. അതായത് നമ്മൾക്ക് കഷ്ണം മുറിച്ചിട്ടും തരും. ഞാൻ കഷ്ണം മുറിച്ചിട്ടില്ല, എന്തിനാണ്? നിങ്ങൾക്ക് നേരിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ രണ്ട് ആട്ടിൻ്റെ കാലാണ് എടുത്തിരിക്കുന്നത്. എട്ട് കാല്. അതായത് ഒരാട് വാ ഒരാട്ടിൻ്റെ കാല് വേണം പറഞ്ഞാൽ നാല് കാല് കിട്ടും. അങ്ങനെ രണ്ടാട്ടിൻ്റെ കാലാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. നന്നായി നോക്കിക്കോളൂ. ഇതാ കണ്ടില്ലേ, എട്ട് കാല് ഞാൻ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യണത് എങ്ങനെയാണ് കാണിക്കാം, നോക്കിക്കോളൂ. ഇതാ ഇങ്ങനെ പീസാക്കിയാൽ മതി. അപ്പം അങ്ങനെ ഞാനിന്ന് എല്ല് മാത്രമാണ് ഞാൻ സൂപ്പിന് എടുത്തിരിക്കുന്നത്. എല്ലാവരും ഇതിൽ കുറച്ച് ഇറച്ചിയും കൂടെ ഇടും. അങ്ങനെയല്ല, ഞാൻ സൂപ്പിന് വേണ്ടിയിട്ടാണ്, അതായത് നമ്മൾക്ക് സ്പെഷ്യൽ മരുന്നിൻ്റെ സൂപ്പിന് വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്, എല്ല് മാത്രം. അപ്പം നമുക്കിതിനെ ഒന്ന് വൃത്തിയായിട്ടൊന്ന് കഴുകിയിട്ട് വരാം.
ഒരു മൂന്നാല് പ്രാവശ്യം കഴുകട്ടെ, എന്നിട്ട് കാണാം. അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം കഴുകി നോക്കിക്കോളൂ. അപ്പം അങ്ങനെ കഴുകി വെച്ച് റെഡിയായി. ഇനി ഇതിന് വേണ്ട മരുന്നുകൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ഈ ഞാൻ വെക്കുന്ന ആട്ട് സൂപ്പാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇറച്ചി പെടരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് മരുന്നായി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും കഴിക്കാം, കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. അതായത് ഇപ്പോൾ ഒരു പെൺകുട്ടി രണ്ട് പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക്, അതായത് വയസ്സായവർക്ക് ഇതൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഞാൻ മരുന്നാണ് ചേർത്തിരിക്കുന്നത്. നമുക്ക് കഴിക്കേണ്ട ആ മരുന്നിനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് ആട്ടിൻ്റെ കാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പരിചയപ്പെടുത്തി തരാം. ഏലക്കായ അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്, മല്ലി രണ്ട് ടേബിൾ സ്പൂണ്, മൂന്ന് കഷ്ണം ഇഞ്ചി, ഒരു പട്ട, ചെറിയ ജീരകം, ഓമം, തിപ്പിലി, ചുക്ക്, മഞ്ഞപ്പൊടി, കുരുമുളക്, ഒരു അഞ്ച് കഷ്ണം നമ്മുടെ വെളുത്തുള്ളി, ചെറിയുള്ളി ഒരു ആറേഴ് കഷ്ണം, അതായത് കല്ലുപ്പ്, പിന്നെ ആവശ്യത്തിന് വെള്ളം. വെള്ളം എത്ര ഒഴിക്കണമെന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് വേണ്ടത് എന്താണ്, നമുക്കിതിനെയൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ ഇത് അമ്മി വെച്ചിട്ട് നല്ല പോലെ അരച്ച് വെണ്ണ പോലെ അരച്ചെടുക്കേണ്ടതാണ്. ഇപ്പം അങ്ങനെയൊന്നും അല്ല, നമുക്കിപ്പോൾ മിക്സിയിലാണ് നമ്മളെല്ലാം ചെയ്യാൻ പോണത്. അമ്മി ഇല്ലാണ്ടല്ല, അതാരും ചെയ്യില്ല. അപ്പം അതുകൊണ്ട് ഞാൻ മിക്സിയിൽ നിങ്ങൾക്ക് പൊടിച്ച് കാണിച്ചു തരികയാണ്. ഫസ്റ്റ് ഞാൻ ചെയ്യണത് നോക്കിക്കോളൂ, എല്ലാം ഒന്ന് മിക്സിയിലിടണം. അതായത് ഈ ചെറിയ ഉള്ളി ഇടണ്ട, അത് ഞാൻ എന്തിനാണെന്ന് കാണിച്ചു തരാം പ്രത്യേകം. ബാക്കി എല്ലാ സാധനവും ഇതിലിട്ടോളൂ. ഇതാ ചുക്ക്, തിപ്പിലി. തിപ്പിലി എല്ലാ കടയിലും വാങ്ങിക്കാൻ കിട്ടും, മറക്കണ്ട. ഏത് മരുന്ന് കടയിലും ഇത് കിട്ടുന്നതാണ്. അഞ്ച് ഏലക്കായ, രണ്ട് ടേബിൾ സ്പൂൺ മല്ലി, പട്ട, മൂന്ന് പീസ് ഇഞ്ചി, ചെറിയ ജീരകം, ഓമം, കുരുമുളക്, മഞ്ഞൾപ്പൊടി. ഇത് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇതാ ഇനി നമുക്കിതൊന്ന് തിരുമ്പി കൊടുക്കാം. നന്നായി ഒന്ന് തിരുമ്പി കൊടുക്കാം. ഫസ്റ്റ് ഇതിട്ട് കൊടുക്കാം. കൈ കൊണ്ട് തന്നെ തിരുമ്പിക്കോളൂ.
അപ്പം അങ്ങനെ നല്ലപോലെ അരച്ചൊക്കെ തിരുമ്പി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താ നമുക്ക് അടുത്തത് വേണ്ടത്? അടുപ്പ് കത്തിക്കുക. അതായത് ഇപ്പോൾ ഇവിടെ നനഞ്ഞത് കൊണ്ട് ഞാൻ ചൂട്ടടുപ്പാണ് വെച്ച് കത്തിക്കണത്, നോക്കിക്കോളൂ. അപ്പം നമുക്കൊന്ന് അടുപ്പ് കത്തിച്ചു കൊടുക്കാം. അങ്ങനെ അടുപ്പൊക്കെ നന്നായി കത്തിയിട്ടുണ്ട്. നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. അതായത് മൺകലത്തിൽ തന്നെ വെക്കണം, അത് നിർബന്ധമാണ്. ഇല്ലെങ്കിലും കുക്കറിൽ അതിലൊന്നും വെക്കാൻ പറ്റില്ല. മരുന്നിനായിട്ടുള്ളതാണ് ഞാൻ വെക്കണത്. പണ്ട് കാലഘട്ടങ്ങളുടെ ഇതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, നോക്കിക്കോളൂ. മൺചട്ടി വെച്ച് കൊടുക്കണ്ട്, വെച്ച് കൊടുത്തു. ഇനി നമുക്ക് വെള്ളം, വെള്ളം എത്രയാണ് അറിയുള്ളൂ? മൂന്ന് ലിറ്റർ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ മൂന്ന് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടത്? ഇത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കണം, നോക്കിക്കോളൂ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ഇളക്കി കൊടുക്കണോടൊപ്പം തന്നെ ഉപ്പിട്ട് കൊടുത്തോളൂ. കല്ലുപ്പ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പണ്ട് കാലഘട്ടങ്ങളിൽ ഉപ്പിടില്ല, പക്ഷെ ഞാൻ ഇപ്പോൾ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. ഉപ്പിടാതെയും നമുക്ക് കഴിക്കാം. ഇപ്പോൾ കല്ലുപ്പ് കഴിക്കാൻ പറ്റാത്തവർക്ക് ഇന്ദുപ്പ് ഇടാം. ഇന്ദുപ്പ് പറഞ്ഞാൽ നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടും. അത് അതാണെങ്കിലും ഇടാം, ഈ ഉപ്പ് ഇടാം. ഉപ്പിടാതെയും നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വന്നിട്ട് എന്താണ്, നമ്മൾക്ക് ഒരു പാത്രം ആവണം. ഇതിപ്പോൾ ഞാൻ മൂന്ന് ലിറ്റർ വെള്ളം ഒഴിച്ചതിൽ ഒരു മുക്കാൽ ലിറ്റർ വെള്ളമെങ്കിലും ആകണം. അത് വരയ്ക്കും ഇത് കത്തിക്കൊണ്ടേയിരിക്കണം. ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇതിപ്പോൾ ചെയ്യാൻ തുടങ്ങണേ നമ്മൾ രാവിലെ ഇത് തുടങ്ങണം. എന്നാലേ നമുക്ക് നല്ല വിറകൊക്കെ ഇട്ട് വറ്റി ഒരു പാത്രമായി നിന്നിട്ട് നമ്മളെ ഒരു സമാധാനത്തിൽ ഇരുന്നിട്ട് രാത്രിയാണ് ഇത് കഴിക്കുക. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. മഴയൊക്കെ പെയ്യുന്നുണ്ട്, അതൊന്നും കാര്യമാക്കണ്ട. ഇതാ തിളച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, നന്നായി നോക്കിക്കോളൂ. ആവി കൊണ്ട് അറിയാണ്ടാണ്. അപ്പോൾ ഈ ലെവലായി, വറ്റാറായി. ഇനി ഒരു രണ്ട് മൂന്ന് മൂന്ന് മണിക്കൂർ കഴിയണം, നല്ലോണം ഒരു ലിറ്റർ ആവണല്ലോ. അപ്പം അങ്ങനെ തിളച്ചുകൊണ്ടേ ഇരിക്കട്ടെ, മൂടി വെക്കാം. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം.
ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇനി നമ്മൾക്ക് തീ കത്തിച്ചുകൊണ്ടേ ഇരിക്കണം. അതായത് മൂടി വെക്കാൻ പാടില്ല. മൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അധികം വെള്ളം ഇതിലേക്ക് ഇറങ്ങിക്കൊണ്ടേയിരിക്കും. ഇത്തിരി തുറന്ന് വെച്ചോട്ടെ. ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, എന്താ അടി പിടിക്കും. ഒരു മൂന്ന് മണിക്കൂർ കഴിയട്ടെ, അതുവരയ്ക്കും ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കട്ടെ. ഞാൻ പോയിട്ട് മൂന്ന് മണിക്കൂറിൻ്റെ മേലെയായി. പക്ഷേ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. നോക്കട്ടെ, എന്തായാലും നമ്മുടെ ഇത് ഇത് പേടിക്കണ്ടല്ലോ, വെള്ളം നിറയെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വറ്റണതാണ് നമുക്ക് വേണ്ടത്. നോക്കട്ടെ. ഓ, നമ്മുടെ ആയി, ഇത് മതി. നോക്കിക്കോളൂ, ഈ പരുവായിരിക്കണം. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കണം നമുക്കിത്. അങ്ങനെ ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾക്ക് ഒരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇറക്കി കൊടുക്കാൻ പോവുകയാണ്. ഒരു പ്രത്യേകം കാര്യം പറയാനുള്ളത് എന്താണ്, ഇതിപ്പോൾ നല്ല ചൂടുള്ള ചട്ടിയാണ്. ചിലപ്പോൾ നമുക്ക് ഈ കയ്യിൽ കൊണ്ട് ഇതാ ഇങ്ങനെ ഈ കയ്യിൽ കൊണ്ട് നമുക്ക് തെക്കി തെക്കി എടുക്കുകയും ചെയ്യാം. ഇല്ലെങ്കിൽ ഇതിപ്പോൾ ഞാൻ ഒഴിക്കണ പോലെ ഒഴിക്കാം. നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടി പറയണേ, ചൂട് കൂടുതലായത് കൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഞാൻ ഒഴിക്കാം. ഒന്നിങ്ങനെ ചിറ്റിക്കുക, എന്നിട്ട് മെല്ലെ ഒഴിച്ചാൽ മതി, കൈ പൊള്ളാതെ ഒഴിച്ചോളണം. നമുക്ക് ഇതൊരു കളർ കിട്ടണം, നോക്കിക്കോളൂ. ഇതാ ഇങ്ങനെ ഇരിക്കണം. ഇതാണ് കളറും ഇതിൻ്റെ വറ്റലിൻ്റെ ഇത് നമുക്കിങ്ങനെ എടുത്ത് കുടിക്കണത് കാണിച്ചു തരികയാണ്. ഇനി നമുക്ക് അടുത്തത് എന്താ വേണ്ടത്, ഇതിൽ വറുത്ത് കൊട്ടണം. വറുത്ത് കൊട്ടാൻ ഞാൻ ഒരു ചെറിയ ഉള്ളി മാറ്റി വെച്ചിട്ടുണ്ട് പറഞ്ഞല്ലോ, ഒരു അഞ്ചെട്ടെണ്ണം എടുത്തത്. നമുക്കത് വറുത്ത് കൊട്ടണം. വറുത്ത് കൊട്ടണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് വേണ്ടത് നമുക്ക് അതിന് ഏത് പാത്രമാണെങ്കിലും കുഴപ്പമില്ല. എനിക്കിപ്പോൾ ഇങ്ങനത്തെ ഒരു പാത്രം ഉണ്ടായപ്പോൾ ഞാൻ വെച്ചു എന്നേ ഉള്ളൂ. ഒന്ന് നന്നായി ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് തവി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. വെളിച്ചെണ്ണ അങ്ങനെ ചൂടായി വരുന്നുണ്ട്. ഇതാ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി നൈസായി കട്ട് ചെയ്തതാണ്. മൂന്നാല് തണ്ട് കറുവേപ്പില ഇട്ടിട്ടുണ്ട്. ഇടുന്നവർക്ക് ഇടാ, ഇടില്ലെങ്കിൽ വേണ്ട, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. കറുവേപ്പില എന്തിനാണ് നമ്മൾ ഇടുന്നത്? ഒരു മണം, ഇത്തിരി നല്ല ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ് കറുവേപ്പില ഇടുന്നത്. ഇടുന്നില്ലെങ്കിൽ വേണ്ട. നന്നായി മൊരിഞ്ഞിട്ടുണ്ട്, നോക്കിക്കോളൂ. നമുക്ക് കൊട്ടിക്കൊടുക്കാം. കൊട്ടിക്കൊടുത്തത് ഒന്ന് ഇളക്കി കൊടുക്കണം, ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്.
ഒന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ആട്ടിൻ സൂപ്പൊക്കെ അടിപൊളിയായി വെച്ചിട്ടുണ്ട്. ഇന്ന് മറ്റാരുമല്ല കഴിക്കാൻ വരുന്നത്, നമ്മുടെ ഫൈസലാണ് കഴിക്കാൻ വരുന്നത്. അപ്പോൾ ആ ഫൈസലെ നമ്മുടെ ആട്ടിൻ സൂപ്പ് ഒന്ന് നോക്കൂ.
aattin soup കഴിക്കാനാണ് വരുന്നത്. സംഭവം എന്തായാലും അടിപൊളിയല്ലേ?
ഉം മണിക്കൂർ മണിക്കൂർ പിടിച്ചു മഴയും.
കാരണം ഞാൻ ഒരു കാര്യം പറയട്ടെ, കഴിഞ്ഞ കർക്കിടകത്തിൽ ഉണ്ടാക്കണമെന്ന് പ്ലാൻ ചെയ്തല്ലേ ഇത്?
ഉം. അതെ
എന്തൊക്കെ സാഹചര്യത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല.
അതെ.
ഈ കർക്കിടകത്തിൽ നമ്മൾ എന്തായാലും അടിപൊളിയായിട്ടൊരു aattin soup നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ അത് ഇതേപോലെ നിങ്ങൾ ചെയ്യുക. അപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്യട്ടെന്നാ.
ഓ ടേസ്റ്റ് ചെയ്തോളൂ, നിനക്ക് ആവശ്യത്തിന് അത്രേ എടുത്തോളൂ.
ആ കുടിച്ചു നോക്കട്ടെ. ശരിക്കും നമ്മൾ ഹോട്ടലിൽ നിന്ന് കുടിക്കുന്ന സൂപ്പിൻ്റെ ടേസ്റ്റ് അല്ല ഇത്. ശരിക്കും പറഞ്ഞാൽ മരുന്ന് തന്നെ പറയാം. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ മട്ടൻ്റെ കാലൊന്ന് കടിച്ചു നോക്കട്ടെ. ഇത് കണ്ടല്ലേ, അതിൻ്റെ നെയ്യും അതിൻ്റെ കാലിൻ്റെ പീസെല്ലാം കൂടിയാണത്. ഈ എല്ല് നമുക്ക് ചവച്ചരച്ച് കഴിക്കാം. കാരണം അത്രത്തോളം ഇത് വെന്ത് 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 സ്മൂത്തായി സ്പോഞ്ച് പോലെ പറയാം. കണ്ടില്ലേ എല്ല് പീസ് അടിപൊളിയായിട്ടുണ്ട് പറയാം. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം പറയാം. കാരണം ഒരു ഇൻഗ്രീഡിയൻറ്റ് പോലും മിസ്സാവരുത്. ഒരു ഇൻഗ്രീഡിയൻറ്റ് പോലും മിസ്സാവാതെ കർക്കിടകത്തിൽ നിങ്ങൾ കർക്കിടക മുപ്പതിൻ്റെ ഉള്ളിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം പറയാം.
സൂപ്പ് എങ്ങനെയുണ്ട്?
സൂപ്പ് എന്തായാലും സൂപ്പറായിട്ടുണ്ട് പറയാം.
അത് നന്നായിണ്ടാ? അത് ശരി.
ഇതേപോലെ നാടൻ കോഴി വെച്ചിട്ടുണ്ടാക്കില്ലേ?
ഓ നാടൻ, അതായത് അത് പറഞ്ഞിട്ട് നമ്മളങ്ങനെ ബ്രോയിൽ കോഴിയല്ല, അതായത് നമ്മളിപ്പം നാട്ടും പുറത്തൊക്കെ വളർത്തും ആൾക്കാർ.
ആ ആ ആ
അവിടെ നിന്ന് മുട്ടയിടാത്തതാണെങ്കിൽ മുട്ടയിടണ കോഴികൾ വാങ്ങിക്കുകയാണെങ്കിൽ മുട്ടയിടാത്ത കോഴി മേടിക്കണം, ഇല്ലെങ്കിൽ ചേവൽ മേടിക്കണം.
ഉം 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 കരിങ്കോഴിയൊക്കെ അല്ലേ?
അതായത് ആ അതായത് ചേവൽ മേടിക്കണം.
കരിങ്കോഴി. ആ ആ
അത് മേടിച്ച് കൊണ്ട് വന്നിട്ട് ഇതേപോലെ നമ്മ എല്ലാം കൊത്തി അരിഞ്ഞ് അതിൻ്റെ ഇറച്ചിയെല്ലാം എടുക്കാം നമുക്ക്.
ആ ആ
ഇതേപോലെ സൂപ്പ് ഉണ്ടാക്കി കഴിച്ചാൽ അടിപൊളിയായിരിക്കും.
അതൊരു വ്ളോഗാക്കിയാലോ?
അതും അടുത്ത നമ്മളൊന്ന് നോക്ക്, ഇതിപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അടുത്ത ഒരു നമ്മളെ ഇതുപോലെ ഒന്ന് വിട്ടു കൊടുക്കണതായിരിക്കും.
ശരി, അതല്ലേ.
പക്ഷെ ഇതൊന്നും എടുത്ത് പറയാനുള്ളത് പൈസലേ, ഇത് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയതല്ല നമ്മ ഉണ്ടാക്കിയ സൂപ്പ്. നിങ്ങളിപ്പോൾ ഹോട്ടലിലൊക്കെ പോയി നിങ്ങൾ ഇറച്ചിയൊക്കെ ഇട്ടിട്ട് കഴിക്കണോ, അത് വേറെ. ഇത് പക്ഷേ നിങ്ങൾ പ്രത്യേകം നമ്മൾ കർക്കിടത്തിൽ കഴിക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ എന്താണ് വെച്ചാൽ നിങ്ങൾക്ക് നേരത്തെ ഉണ്ടാക്കി കാണിച്ചു തരികയാണ്. ഇനിയിപ്പോൾ കർക്കിടകം വരാൻ ഇപ്പോൾ നാളെ മറ്റന്നാൾ കർക്കിടകമാണ്, അതിൻ്റെ മുന്നേ
ആർക്ക് കഴിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ കഴിക്കും. ഇനി എന്ത് നിയമം വന്നാലും ശരി ഞാൻ കഴിക്കും പറയാം.
അല്ല, അത് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ച് പറയണേ.
അതെ,
പക്ഷെ ഇതൊരു മരുന്നായിട്ട് ഉപയോഗിക്കണം.
ശരി. അപ്പോൾ വൈൻഡപ്പ് ചെയ്താലോ?
ഓ.
അപ്പം നമ്മുടെ വീഡിയോ, ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും കർക്കിടകത്തിൽ ഇതേപോലെ mutton soup ഉണ്ടാക്കി കഴിക്കുക, എന്നിട്ട് ഞങ്ങളെ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെയും പാടി കിച്ചൻ്റെ ബൈ.